ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. Vietnamsuperearly എന്ന ഇനത്തിൽപ്പെട്ട ഒരു പ്ലാവാണിത്. ഞാൻ മുമ്പ് ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് അതിൻ്റെ ഗുണങ്ങൾ മാത്രമാണ് പറഞ്ഞത്. അതിൻ്റെ ചില പോരായ്മകളും കൂടി ഈ വീഡിയോൻ്റെ അകത്ത് ഞാൻ പറയാം. ഇപ്പം നാട്ടിൽ പൊതുവെ എല്ലാവരും വെച്ച് പിടിപ്പിക്കുന്ന ഒരു പ്ലാവാണ് ഈ vietnamearly. അതിൻ്റെ ഗുണമെന്ന് പറയുമ്പോൾ സ്ഥലപരിമിതിയുള്ളവർക്ക്, ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഈ ഡ്രമ്മിലൊക്കെ വെച്ച് പിടിപ്പിക്കാനും കുറച്ച് സ്ഥലമുള്ളവർക്ക് ഉള്ള സ്ഥലത്ത് വെക്കാനും ഒക്കെ പറ്റിയ ഒരു സൗകര്യം അതിനുണ്ട്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഗുണം. പിന്നെ വെച്ച് അടുത്ത വർഷം തന്നെ ചക്ക ഉണ്ടാവുകയും ചെയ്യും. ചക്ക അധികം വലിപ്പമൊന്നും ഉണ്ടാവില്ല, ഒരു 4 കിലോ 5 കിലോ ഒക്കെ ഉള്ള ചക്കയായിരിക്കും. പിന്നെ അതിൻ്റെ തടി വലുതാകുന്നതിനനുസരിച്ച് ചക്കയും വലുതായിക്കൊണ്ടിരിക്കും. പിന്നെ അതിനകത്തുള്ള ചുളയും വലുതായിക്കൊണ്ടിരിക്കും. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും കുറച്ച് വേഗത്തിൽ തന്നെ നടക്കും. ചക്ക വിരിഞ്ഞൊരു 3 മാസം കൊണ്ട് തന്നെ അത് പഴുക്കാൻ തുടങ്ങും. പഴുത്ത് കഴിഞ്ഞാൽ നല്ല സ്മെല്ലാണ്. ആ സ്മെല്ല് വരാൻ തുടങ്ങിയാൽ നമ്മളിങ്ങനെ അതിൻ്റെ ആ ചക്കയൊന്ന് കയ്യിലെടുത്തൊന്ന് പൊക്കിയാൽ തന്നെ അത് അടർന്നിട്ട് കയ്യിലേക്ക് വരും. കത്തീൻ്റെ ഒന്നും ആവശ്യമില്ല പറിച്ചെടുക്കാൻ. ചക്കേൻ്റെ സൈസ് ചെറുതാണെന്നുള്ളത് ഒരു പോരായ്മയായിട്ട് പറയാൻ കഴിയില്ല. കാരണം തടിമരത്തിനും അത്രയല്ലേ തടിയുള്ളൂ. ആ മരത്തിൻ്റെ തടി കൂടുന്നതിനനുസരിച്ച് ചക്കയും വലുതായിക്കൊണ്ടിരിക്കും. മാക്സിമം ഒരു 15 കിലോ വരെയൊക്കെ ആവുമെന്നാണ് തോന്നുന്നത്. ഇതാണ് അതിൻ്റെ ഉൾവശം. നല്ല ഗുണമുള്ള ചക്ക തന്നെയാണ്. പിന്നെ അതിൻ്റെ കുരു അതും നല്ല ടേസ്റ്റാണ്.
ഈ Vietnam early ചക്കയ്ക്ക് ഞാൻ കണ്ടിരിക്കുന്ന ഒരു പോരായ്മ എന്ന് പറയുന്നത്, പഴുത്ത് കഴിഞ്ഞാൽ ഒരു 2 ദിവസം കഴിയുമ്പോൾ ആദ്യം തന്നെ അതിൻ്റെ പുറം തോടില്ലേ, ഈ തൊലി, അത് അഴുകാൻ തുടങ്ങും. സാധാരണ നേരെ തിരിച്ചാണ് ഉണ്ടാവുക, പക്ഷേ ഈ തോട് ആദ്യം കേടാവും. അതാണ് ഇതിൻ്റെ ഒരു ചെറിയൊരു പോരായ്മ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ സ്റ്റോറേജ് കപ്പാസിറ്റി കുറയും. ഈ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവർക്ക് ഈ ഒരു കാര്യം ദോഷമായിട്ട് ബാധിക്കും. കുറച്ച് സ്ഥല സൗകര്യം ഉണ്ടെങ്കിൽ വെക്കാൻ പറ്റിയ, ഭൂമിയിൽ വെക്കാൻ പറ്റിയ ഏറ്റവും നല്ല പ്ലാവ് ഞാൻ കണ്ടിരിക്കുന്നത് J33 ഇനത്തിൽപ്പെട്ട പ്ലാവാണ്. അത് കായുണ്ടാവാൻ ഒരു 2-3 വർഷം താമസിക്കും. എന്നാലും നല്ല വലിപ്പമുള്ള ചക്ക ഉണ്ടാവും. പിന്നെ അത് താങ്ങാനുള്ള കപ്പാസിറ്റി ആ തടിമരത്തിന് ഉണ്ടാവുകയും ചെയ്യും. എല്ലാ ഗുണങ്ങളുമുള്ള ചക്കയാണ് ഈ J33. അത് ഡ്രമ്മിൽ വെക്കാൻ അത്ര നല്ലതായിരിക്കില്ല, കാരണം കുറച്ച് വലുതാവുന്ന തരത്തിലുള്ള മരമാണത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക, എന്താ വേണ്ടതെന്ന് വെച്ചാലൊക്കെ ചെയ്യാം. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. Okay, bye.